നമസ്കാരം, എല്ലാവർക്കും my Notebookലേക്ക് സ്വാഗതം. നാളത്തെ എക്സാം എഴുതുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഈ അമ്പത് ചോദ്യങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. നാളെ ആയ, കോൾക്കർ, പ്രസ്മാൻ, ഡഫേദർ എന്നീ പോസ്റ്റുകൾക്കായിട്ടുള്ള പ്രിലിമിനറി സ്റ്റേജ് എക്സാമാണ് നടക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ചോദ്യം ഇതാണ്: കേരളത്തിൽ ഗോത്ര സാംസ്കാരിക സമുച്ചയം നിലവിൽ വന്ന ജില്ല ഏതാണ്? എറണാകുളം. ഗോത്ര സാംസ്കാരിക സമുച്ചയം നിലവിൽ വന്ന ജില്ല ഏതാണ്? എറണാകുളം. അടുത്തത്, ലോക്ക്ഡൌണിന് ശേഷം പിൻവലിച്ചാൽ നടപ്പിലാക്കേണ്ട നിയന്ത്രണങ്ങൾ സംബന്ധിച്ച നിർദ്ദേശങ്ങൾ തയ്യാറാക്കുന്നതിനായി കേരള സർക്കാർ രൂപീകരിച്ച കമ്മിറ്റിയുടെ തലവൻ ആരായിരുന്നു? അതിൻ്റെ കമ്മിറ്റിയുടെ തലവൻ ആരായിരുന്നു? K M Abraham. ചന്ദ്രനിലെ ഗുരുത്വാകർഷണം ഭൂമിയിലേതിൻ്റെ ഡാഷ് ആണ്. ചന്ദ്രനിലെ ഗുരുത്വാകർഷണം എന്ന് പറയുന്നത് ഭൂമിയിലേതിൻ്റെ ഡാഷ് എത്രയാണ് വരുന്നത്? ഭൂമിയിലേതിൻ്റെ വൺ ബൈ സിക്സ്, ആറിൽ ഒന്നാണ് ചന്ദ്രനിലുള്ള ഗുരുത്വാകർഷണം. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിൽ പേപ്പർലെസ് ബജറ്റ് നടപ്പിലാക്കിയ സംസ്ഥാനം? ഈ ഒരു ചോദ്യം പി എസ് സി ക്യാൻസൽ ചെയ്തിരുന്നു. കാരണം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരിയിലാണ് പേപ്പർലെസ് ബജറ്റ് നടപ്പിലാക്കിയത്. അത് ഉത്തർപ്രദേശാണ്, ഉത്തർപ്രദേശ്. അടുത്തത്, പോക്സോ നിയമം നിലവിൽ വന്ന വർഷം. പോക്സോ നിയമം നിലവിൽ വന്ന വർഷം ഏതാണ്? രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് പോക്സോ നിയമം നിലവിൽ വന്നത്. സൗരയൂഥ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആര്? കോപ്പർനിക്കസ്. കോപ്പർനിക്കസ് ആണ് സൗരയൂഥ സിദ്ധാന്തം ആവിഷ്കരിച്ചത്. മനസ്സാണ് ദൈവം എന്ന് പറഞ്ഞ സാമൂഹിക പരിഷ്കർത്താവ്. മനസ്സാണ് ദൈവം എന്ന് പറഞ്ഞത് ആരാണ്? ശ്രീ ബ്രഹ്മാനന്ദ ശിവയോഗി. കേന്ദ്ര സ്ഥിതി വിവര പദ്ധതി നിർവഹണ മന്ത്രാലയത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനം. കേന്ദ്ര സ്ഥിതി വിവര പദ്ധതി നിർവഹണ മന്ത്രാലയത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനം ഏതാണ്? C S O. ഏതാണ്? C S O. Hortus Malabaricus എന്ന പുസ്തകം തയ്യാറാക്കാൻ മുൻകൈയെടുത്ത ഡച്ച് ഗവർണർ ആരായിരുന്നു? Dutch governor Van Rheede. ഭാരതത്തിന്റെ കേപ്പ് കെന്നഡി ഏതാണ്? ഭാരതത്തിന്റെ കേപ്പ് കെന്നഡി എന്നറിയപ്പെടുന്നത് ശ്രീഹരിക്കോട്ട. ഒരു വർഷത്തിൽ രാവും പകലും തമ്മിലുള്ള വ്യത്യാസം ഏറ്റവും കൂടുതലാകുന്നതിനെ പറയുന്ന പേര്. ഒരു വർഷത്തിൽ രാവും പകലും തമ്മിലുള്ള വ്യത്യാസം ഏറ്റവും കൂടുതലാകുന്നത്, അതിന് പറയുന്ന പേരെന്താണ്? അയനാന്തം. ഭൂവൽക്കത്തിന് താഴെയുള്ള കനം കൂടിയ മണ്ഡലം. ഭൂവൽക്കത്തിന് താഴെയുള്ള കനം കൂടിയ മണ്ഡലമാണ് മാൻഡിൽ എന്ന് പറയുന്നത്, മാൻഡിൽ. ഇന്ത്യയുടേതിന് തുല്യമായ പ്രാദേശിക സമയമുള്ള രാജ്യം. ഇന്ത്യയുടേതിന് തുല്യമായ പ്രാദേശിക സമയമുള്ള രാജ്യം ഏതാണ്? ശ്രീലങ്ക. ഇന്ത്യൻ ബഹിരാകാശ വകുപ്പിന്റെ ആദ്യ ചൊവ്വാ ദൗത്യം. ഇന്ത്യൻ ബഹിരാകാശ വകുപ്പിന്റെ ആദ്യത്തെ ചൊവ്വാ ദൗത്യം മംഗൾയാൻ. കാറ്റിന്റെ നിക്ഷേപ പ്രക്രിയ മൂലം രൂപം കൊള്ളുന്ന ഭൂരൂപം. കാറ്റിന്റെ നിക്ഷേപ പ്രക്രിയ മൂലം രൂപം കൊള്ളുന്ന ഭൂരൂപം ഏതാണ്? ലോയിസ്.
ഉപരാഷ്ട്രപതിയുടെ കാലാവധി. ഉപരാഷ്ട്രപതിയുടെ കാലാവധി അഞ്ചു വർഷമാണ്. ഇന്ത്യയുടെ മുട്ടപ്പാത്രം എന്നറിയപ്പെടുന്നത്? ഇന്ത്യയുടെ മുട്ടപ്പാത്രം എന്നറിയപ്പെടുന്നത് ആന്ധ്രാപ്രദേശ്. എന്താണ് ഏക? എന്താണ് ഏക? ഏക എന്ന് പറയുന്നത് ഒരു സൂപ്പർ കമ്പ്യൂട്ടറാണ്, സൂപ്പർ കമ്പ്യൂട്ടർ. പൗരന്മാർക്ക് അറിയാനുള്ള അവകാശം നൽകുന്ന ലോകത്തിലെ എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? അറിയാനുള്ള അവകാശം നൽകുന്ന ലോകത്തിലെ എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? അൻപത്തി അഞ്ചാമത്തെ രാജ്യം. ഇന്ത്യയിലെ ആദ്യത്തെ ആസൂ സോറി ആസൂത്രിത വ്യവസായിക നഗരം. ഇന്ത്യയിലെ ആദ്യത്തെ ആസൂത്രിത വ്യവസായ നഗരം ഏതാണ്? ജംഷഡ്പൂർ. കേരളത്തിലെ ആദ്യത്തെ ധനകാര്യമന്ത്രി ആരായിരുന്നു? കേരളത്തിലെ ആദ്യത്തെ ധനകാര്യമന്ത്രി ബി ഓപ്ഷൻ ബി ആണ് അച്യുതമേനോൻ, ശ്രീ അച്യുതമേനോൻ ആയിരുന്നു. റിസർവ് ബാങ്കിന്റെ ചിഹ്നത്തിൽ ഉള്ള മൃഗമേത്? ഏതാണ്? കടുവ. ഒരു ഇൻപുട്ട് ഉപകരണമാണ് plotter, printer, L C D, track ball. ഏതാണ് ഇൻപുട്ട് ഉപകരണമായിട്ട് വരുന്നത്? ട്രാക്ക് ബോൾ ആണ്. ബ്രിട്ടൻ വുഡ് സമ്മേളനത്തിൽ പങ്കെടുത്ത ഇന്ത്യക്കാരൻ. ബ്രിട്ടൻ വുഡ് സമ്മേളനത്തിൽ പങ്കെടുത്ത ഇന്ത്യക്കാരൻ ആരാണ്? R K Shanmukham Chetty. R K Shanmukham Chetty. ഇന്ത്യയിൽ വികസിപ്പിച്ചെടുത്ത സെർച്ച് എഞ്ചിൻ. ഇന്ത്യയിൽ വികസിപ്പിച്ചെടുത്ത സെർച്ച് എഞ്ചിനാണ് ഗുരുജി. പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കുന്നത് ആര്? പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനം ലോക്സഭ, രാജ്യ രാജ്യസഭ രണ്ടും കൂടിയുള്ള സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കുന്നത് രാഷ്ട്രപതി. പച്ച സ്വർണം എന്നറിയപ്പെടുന്ന കാർഷിക ഉൽപ്പന്നം. പച്ച സ്വർണം, ഗ്രീൻ ഗോൾഡ് എന്നറിയപ്പെടുന്നത് എന്താണ്? വാനിലയാണ്. എത്ര തരത്തിലുള്ള അടിയന്തരാവസ്ഥയെക്കുറിച്ചാണ് ഭരണഘടനയിൽ പ്രതിപാദിക്കുന്നത്? എത്ര തരത്തിലുള്ള അടിയന്തരാവസ്ഥയുണ്ട് എന്നാണ് പറയുന്നത്? മൂന്ന്. തത്വചിന്തകനായ രാഷ്ട്രപതി എന്നറിയപ്പെടുന്നത്. തത്വചിന്തകനായ രാഷ്ട്രപതി എന്നറിയപ്പെടുന്നത് ആരാണ്? Doctor S Radhakrishnan. ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള ഇന്റർനെറ്റ് സൗഹൃദ കൂട്ടായ്മ. ഇപ്പം ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള ഇന്റർനെറ്റ് സൗഹൃദ കൂട്ടായ്മയായിട്ട്, ഇത് നേരത്തെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, ഇതെല്ലാം പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ആ ഒരു വന്നിരിക്കുന്ന ആൻസർ ഫേസ്ബുക്ക് ആണ്. ഈ കൊടുത്തിരിക്കുന്നതിൽ നിങ്ങൾക്ക് നോക്കാം, അപ്പോൾ ഓപ്ഷൻ അനുസരിച്ച് ഫേസ്ബുക്ക്. കേരളത്തിലെ ആദ്യത്തെ ഇലക്ട്രോണിക് ഓഹരി വിപണി. ഇലക്ട്രോണിക് ഓഹരി വിപണി ഏതാണ്? നാസ്ഡാക്ക്. ഏതാണ്? നാസ്ഡാക്ക് ആണ്. സിന്ധു നദീതട സംസ്കാരത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ ഹാരപ്പ ഏത് നദിക്കരയിലായിരുന്നു? സിന്ധു നദീതട സംസ്കാരത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ ഹാരപ്പ ഏത് നദിയുടെ തീരത്തായിരുന്നു? രവി.
നീതി ആയോഗിന്റെ പ്രഥമ ഉപാധ്യക്ഷൻ പ്രഥമ ഉപാധ്യക്ഷൻ ആരാണ്? അരവിന്ദ് പനഗരിയ. ഹരിത വിപ്ലവത്തിന്റെ ജന്മദേശം ഹരിത വിപ്ലവത്തിന്റെ ജന്മദേശം എവിടെയാണ്? മെക്സിക്കോ. സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ വീരനായകന്മാരായ ആദിവാസി വിഭാഗമായിരുന്നു. ഈ കൊടുത്തിരിക്കുന്നതിൽ കുറുമർ, കുറിച്യർ, വെളർ, ഊരാളർ എന്നിവ കൊടുത്തിട്ടുണ്ട്. ഇതിൽ കുറിച്യരാണ്. മംഗളാദേവി ക്ഷേത്രം ഏത് വന്യജീവി സങ്കേതത്തിൽ ആണുള്ളത്? മംഗളാദേവി ക്ഷേത്രം എന്ന് പറയുന്നത് പെരിയാർ വന്യജീവി സങ്കേതത്തിലാണ്. ചോർച്ചാ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ആര്? ചോർച്ചാ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ദാദാഭായ് നവറോജി. കേരള ഗ്രാമീൺ ബാങ്കിന്റെ ആസ്ഥാനം കേരള ഗ്രാമീൺ ബാങ്കിന്റെ ആസ്ഥാനം മലപ്പുറം. മലപ്പുറമാണ് കേരള ഗ്രാമീൺ ബാങ്കിന്റെ ആസ്ഥാനം. വരുമാനം കൂടുതലും ചെലവ് കുറവും കാണിക്കുന്ന ബജറ്റ് എന്താണ്? വരുമാനം കൂടുതലും ചെലവ് കുറവും കാണിക്കുന്ന ബജറ്റ്, അതിനാണ് മിച്ച ബജറ്റ് എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ രാജ്യസഭാംഗങ്ങളും ലോകസഭാംഗങ്ങളുമുള്ള ഇന്ത്യൻ സംസ്ഥാനം. ഏറ്റവും കൂടുതൽ രാജ്യസഭാംഗങ്ങളും ലോകസഭാംഗങ്ങളുമുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശ്. നാഷണൽ പ്ലാനിംഗ് കൗൺസിൽ രൂപീകരിച്ച വർഷം? പ്ലാനിംഗ് കൗൺസിൽ രൂപീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച്. ചിത്രകൂടം ആരുടെ സ്മാരകമാണ്? ചിത്രകൂടം എന്ന് പറയുന്നത് ആരുടെ സ്മാരകമാണ്? ശ്രീ അയ്യങ്കാളിയുടെ സ്മാരകമാണ്. ഇന്ത്യൻ സമ്പദ്ഘടനയുടെ നട്ടെല്ല് എന്നറിയപ്പെടുന്നത്? ഇന്ത്യൻ സമ്പദ്ഘടനയുടെ നട്ടെല്ല് എന്നറിയപ്പെടുന്നത് കൃഷിയാണ്. ഒന്നുകിൽ ലക്ഷ്യം നേടി ഞാൻ തിരിച്ചു വരും, പരാജയപ്പെട്ടാൽ ഞാൻ എൻ്റെ ശരീരം സമുദ്രത്തിന് സമർപ്പിക്കും. ഏത് സംഭവത്തെ സംബന്ധിച്ചാണ് ഗാന്ധിജി ഇങ്ങനെ പറഞ്ഞത്? ഏത് സംഭവത്തെ സംബന്ധിച്ചാണ് പറഞ്ഞത്? ദണ്ഡിയാത്രയെ സംബന്ധിച്ചാണ് പറഞ്ഞത്. പെട്രോളിയം തുടങ്ങിയ ഫോസിൽ ഇന്ധനങ്ങൾ കത്തുമ്പോൾ അന്തരീക്ഷത്തിൽ കൂടുതലായി കലരുന്ന വാതകം ഏതാണ്? അന്തരീക്ഷത്തിൽ കൂടുതലായി കലരുന്ന വാതകം ഏതാണ്? Carbon dioxide, C O two. ദക്ഷിണേന്ത്യയിലെ നെല്ലറ എന്നറിയപ്പെടുന്ന നദി ഏതാണ്? ദക്ഷിണേന്ത്യയിലെ നെല്ലറ എന്നറിയപ്പെടുന്ന നദിയാണ് കൃഷ്ണ. കുത്തനെ ചെരിവുള്ള പ്രദേശങ്ങളിലെ പാറയും മണ്ണും ചെളിയും അതിവേഗം താഴേക്ക് നീങ്ങുന്ന പ്രതിഭാസം. കുത്തനെ ചെരിവുള്ള പ്രദേശങ്ങളിലുള്ള പാറയും മണ്ണും ചെളിയും ഒക്കെ അതിവേഗം താഴേക്ക് നീങ്ങുന്ന പ്രതിഭാസത്തിനെയാണ് ഉരുൾപൊട്ടൽ എന്ന് പറയുന്നത്. മനുഷ്യരിൽ നിന്ന് കോവിഡ് നയൻറ്റീൻ വൈറസ് ബാധ സ്ഥിരീകരിച്ച ആദ്യത്തെ മൃഗം ഏതായിരുന്നു? കോവിഡ് ബാധിതനായ ആദ്യത്തെ മൃഗം സ്ഥിരീകരിച്ചത് കടുവയായിരുന്നു, കടുവ.
ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലിക അവകാശങ്ങളിൽ പെടാത്തത് ഏതാണ്? മൗലിക അവകാശങ്ങളിൽ പെടാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിൽ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, സമത്വത്തിനുള്ള അവകാശം, സ്വത്ത് സമ്പാദിക്കാനുള്ള അവകാശം, ചൂഷണത്തിനെതിരായുള്ള അവകാശം. ഇതിൽ മൗലിക അവകാശത്തിൽ പെടാത്തത് സ്വത്ത് സമ്പാദിക്കാനുള്ള അവകാശമാണ്. അത് ഏത് ഭേദഗതിയിലാണ് അത് ഇത് മൗലിക അവകാശ അവകാശത്തിൽ ഒഴിവാക്കിയത് അല്ലെങ്കിൽ ഇത് മൗലിക അവകാശത്തിൽ പെടാത്തത് എന്ന് താഴെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അപ്പോൾ നാളെ പരീക്ഷ എഴുതുന്ന എല്ലാവർക്കും ഓൾ the best. അപ്പോൾ ഇതിന് ഈ ഒരു സീരീസ് പോലെ ചോദ്യോത്തരങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാം. നാളെ പരീക്ഷയ്ക്ക് മുന്നേ നമ്മൾ അപ്ലോഡ് ചെയ്തായിരിക്കും. Thank you.